അബ്ദുഖോദിർ ഖുസനോവ് ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും വന്ന 20-കാരൻ പയ്യൻ മാഞ്ചസ്റ്റർ സിറ്റിക്കായി അരങ്ങേറ്റം കുറിച്ചു. ചെൽസിക്കെതിരെയുള്ള എത്തിഹാദിലെ അരങ്ങേറ്റ മത്സരം ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത നിമിഷങ്ങളാണ് ഖുസനോവിന് നൽകിയത്. പക്ഷേ അതൊരു ചരിത്രമായിരുന്നു. ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ആദ്യ താരം, പ്രീമിയർ ലീഗിൽ കളിക്കുന്ന 126-ാമത്തെ രാജ്യക്കാരൻ. 1992 മുതലാണ് പുതുക്കിയ രൂപത്തിലുള്ള പ്രീമിയർ ലീഗ് തുടങ്ങുന്നത്. പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം കളിച്ച രാജ്യം ഏതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇംഗ്ലണ്ടുകാരായ 1723 പേർ നാട്ടിലെ ലീഗിൽ പന്തുതട്ടി. 238 കളിക്കാരെ നൽകിയ ഫ്രാൻസാണ് രണ്ടാമത്. ബ്രിട്ടന്റെ തന്നെ ഭാഗമായ സ്കോട്ട്ലാൻഡിൽ നിന്നും 217 പേരും അയൽക്കാരായ അയർലൻഡിൽ നിന്നും 208 പേരും പന്തുതട്ടി. ലാലിഗയുടെ നാടായ സ്പെയിനിൽ നിന്നും 168 പേർ. നെതർലൻഡ്സ് 154, വെയിൽസ് 134, പോർച്ചുഗൽ 96, ഇറ്റലി 86 എന്നിങ്ങനെയാണ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള കണക്കുകൾ. 122 താരങ്ങളെ സംഭാവന ചെയ്ത ബ്രസീലാണ് തെക്കേ അമേരിക്കയിൽ നിന്നും ഒന്നാമത്. യൂറോപ്പിന് വെളിയിൽ നിന്നുള്ള രാജ്യങ്ങളിലും ഒന്നാമത് കാനറികൾ തന്നെ. തെക്കേ അമേരിക്കയിലെ മറ്റൊരു പവർ ഹൗസായ അർജന്റീനയിൽ നിന്നും 85 പേരും ഉറുഗ്വേയിൽ നിന്നും 28 പേരും കളിച്ചു. ആഫ്രിക്കയിൽ നിന്നും പ്രീമിയർ ലീഗിൽ വലിയ പ്രാതിനിധ്യമുണ്ട്. പ്രത്യേകിച്ചും സമീപകാലങ്ങളിൽ അത് ഉയർന്നുകൊണ്ടിരിക്കുന്നു. 57 താരങ്ങളുമായി നൈജീരിയ ഒന്നാമത് നിൽക്കുമ്പോൾ സെനഗലിൽ നിന്നും 46 പേരും ഐവറി കോസ്റ്റിൽ നിന്നുള്ള 42 പേരും കാമറൂണിൽ നിന്നും 35 പേരും ഇംഗ്ലീഷ് മണ്ണിലിറങ്ങി. 13 പേരെയാണ് ഈജിപ്ത് നൽകിയത്. മറ്റു പ്രമുഖ രാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നും 56 താരങ്ങൾ പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ടുണ്ട്. ന്യൂസിലാൻഡിൽ നിന്നും 6 പേർ. അതിലൊരാൾ ഇപ്പോൾ നോട്ടിംഗ്ഹാമിനായി മിന്നിത്തിളങ്ങുന്ന ക്രിസ് വുഡാണ്. USA-യിൽ നിന്നും 57 പേരും ജമൈക്കയിൽ നിന്നും 58 പേരും കളത്തിലിറങ്ങി. ഇസ്രായേലിൽ നിന്നും 17 പേർ. അപ്പോൾ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഏഷ്യയിൽ നിന്നോ? മറ്റു വൻകരകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏഷ്യയിൽ നിന്നുള്ള എണ്ണം വളരെ കുറവാണ്. 15 താരങ്ങളെ വീതം നൽകിയ ദക്ഷിണ കൊറിയയും ജപ്പാനുമാണ് ഒന്നാമതുള്ളത്. ചൈനയിൽ നിന്നും 7 താരങ്ങളും ഇറാനിൽ നിന്നും 5 പേരും കളത്തിലിറങ്ങി. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഓരോ താരങ്ങൾ വീതം പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശി വേരുകളുള്ള ഹംസ ചൗധരി നിലവിൽ ലെസ്റ്റർ സിറ്റി താരമാണ്. ഇംഗ്ലണ്ടിൽ ജനിച്ചു വളർന്ന താരം ഫിഫയുടെ അനുമതിയോടെ ബംഗ്ലാദേശ് ദേശീയ ടീമിനായി കളത്തിലിറങ്ങുമെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ബിർമിംഗ്ഹാമിൽ ജനിച്ച സെഷ് റഹ്മാനാണ് പാകിസ്ഥാന്റെ പ്രാതിനിധ്യം. Fulham, Brighton, Norwich City, Blackpool അടക്കമുള്ള ഒട്ടേറെ ടീമുകൾക്കായി കളത്തിലിറങ്ങിയ താരം പാകിസ്ഥാനായി 22 മത്സരങ്ങളിലും കുപ്പായമണിഞ്ഞു. പക്ഷേ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള ഇന്ത്യയിൽ നിന്നും ഒരു താരം പോലും നാളിന്നുവരെ പ്രീമിയർ ലീഗിൽ പന്ത് തട്ടിയിട്ടില്ല. ഇതുവരെ പ്രീമിയർ ലീഗിൽ പന്ത് തട്ടാത്ത പ്രധാന രാജ്യങ്ങളിൽ ഒന്നാമതായി പ്രീമിയർ ലീഗ് വെബ്സൈറ്റ് കൊടുത്തിരിക്കുന്നത് ഇന്ത്യയെയാണ്. ഫിഫ റാങ്കിങ്ങിൽ 100-നും താഴെ കിടക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള താരത്തിന് ഇംഗ്ലണ്ടിൽ പന്ത് തട്ടാൻ സാങ്കേതികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. മൈക്കൽ ചോപ്രയെ പോലെ ഇന്ത്യൻ വേരുകളുള്ള താരങ്ങൾ പക്ഷേ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ട്. സുനിൽ ഛേത്രിക്ക് QPR-ഉമായി കരാർ കിട്ടിയിരുന്നെങ്കിലും വിസ നടപടികൾ കാരണം കളിക്കാനുമായില്ല.